നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങൾക്കിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നു ചേരുന്നതായിരിക്കും കേട്ടോ. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി ഒരിക്കലും നിങ്ങളിലേക്ക് ഇനി കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അറിഞ്ഞുകൊണ്ട് നമ്മളൊരു പാപം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതൊരു ഡിവൈൻ നൽകുന്ന ഗൈഡൻസാണ്. ഇത് പ്രപഞ്ചത്തിൽ നിന്നും ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് നമുക്ക് എത്രത്തോളം പൂർണ്ണതയോടുകൂടി കാണുന്നു അത്രത്തോളം പോസിറ്റീവായിട്ട് ഇതിലെ ഓരോ കാര്യങ്ങളും നിങ്ങളിൽ കണക്റ്റഡ് ആകും. നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അതുപോലെയാണ് ഇതിൻ്റെ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക വിശ്വാസമില്ലാത്തവർ. അതുപോലെ തന്നെ ഇത് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് ആണ്. നിങ്ങളുടെ ചില കാര്യങ്ങളിൽ തീരുമാനം, ബ്ലോക്കേജുകൾ മാറുക, ഇതിനൊക്കെ കണക്ക് കൂട്ടിയുള്ള കുറേ കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക കേട്ടോ. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എപ്പോഴും ഇടുന്നുണ്ട്. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനുള്ള ഏറ്റവും വലിയൊരു ഉപാധിയാണ്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് എത്രത്തോളം ബാഡ് കർമ്മ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം നെഗറ്റിവിറ്റി അല്ലെങ്കിൽ മോശം സമയം നമ്മളിലുണ്ടോ അതനുസരിച്ചാണ് നമുക്ക് ആ ഒരു മാറ്റം വരുന്നത്. നമുക്കൊരു പിടിച്ചു നിൽപ്പുണ്ടാകും. നമ്മുടെ ഏറ്റവും തകർന്ന അവസ്ഥയിൽ നമുക്കൊരു പിടിച്ചു നിൽപ്പുണ്ടാകുകയും നമുക്കൊരു പോസിറ്റീവ് ആകുന്നൊരു ടൈം ആകുമ്പോഴത്തേനും നമുക്കതൊരു പ്ര പ്രളയം പോലെ, അതായത് നമ്മളിലേക്ക് വന്നത് പൂർണ്ണതയോടുകൂടി ചേരും. നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിലായിട്ടായിരിക്കും, ഒരു മിറാക്കിൾ പോലെയായിരിക്കും ഫിനാൻസ്. ആ ഒരു മണി അഫർമേഷൻസ് നിങ്ങൾ ഡെയിലി എപ്പോഴും മനസ്സിൽ ഉരുവിടുകയാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് സാമ്പത്തികം നിങ്ങളെ തേടി വരുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ വരാഹി മന്ത്രം എപ്പോഴും ഞാൻ പറയും പോലെ നൈറ്റാണ് ചൊല്ലാൻ പാടുള്ളൂ. ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. മറ്റുള്ളവർ ആ വീഡിയോയിൽ പറഞ്ഞു ഈ വീഡിയോയിൽ പറഞ്ഞു എന്ന് പറയുമ്പം ഈ പറയുന്നവർക്കൊക്കെ നിങ്ങൾക്ക് മറ്റൊരു ഗൈഡൻസ് നൽകാൻ പറ്റുമെങ്കിൽ അവരിൽ നിന്ന് അത് വാങ്ങാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാലും അത് മെഡിസിനായി തീരുമെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി തന്നെ വേണം നിങ്ങൾ ഓരോ കാര്യവും ചെയ്യാൻ. അത് ഏത് ദേവകളുടെ ആണെങ്കിലും ഏത് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയായാലും അത് നിങ്ങൾ ആ ഒരു സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു എന്നൊരു വഴിപാട് നടത്താൻ വേണ്ടി ചെയ്താൽ ഒരു പ്രാർത്ഥനയ്ക്കും ഒരു വിശ്വാസത്തിനും നിങ്ങൾക്കൊരു ഫലവും കിട്ടില്ല. അതേസമയം പൂർണ്ണതയോട് പോസിറ്റീവായി നിങ്ങൾ ചിന്തിച്ചൊരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണേലും, അത് സ്വന്തം നാമം പോലും ചൊല്ലിയാൽ, നിങ്ങളുടെ പേര് തന്നെ ചൊല്ലിയാൽ പോലും നിങ്ങൾക്കതിൻ്റെ ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, വരാഹി മന്ത്രം എന്നത് ബ്ലോക്കേജുകളെ, നെഗറ്റിവിറ്റികളെ, നിങ്ങളിലേക്ക് വരുന്ന ശത്രുതയായ എല്ലാ, അതായത് ഏറുക നമ്മൾ പറയാറില്ലേ, ദൃഷ്ടിദോഷം, നാവുദോഷം, ഇതിനെല്ലാം നിങ്ങൾക്ക് തടസ്സം, അതായത് ഒരു ബ്ലാക്ക് മാജിക് എനർജി എന്ന് പറയുന്ന ഇത് പല രീതിയിലുള്ള കാര്യങ്ങളാണ്. എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു ബ്ലാക്ക് മാജിക് എനർജിക്ക് പരിഹാരമായിട്ട് എന്തെങ്കിലും പറയണമെന്ന്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളിൽ ഏത് രീതിയിലുള്ള നെഗറ്റിവിറ്റിയാണ് ബാധിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമാണ് നമുക്കതിനൊരു പരിഹാരം പറയുന്നതിൽ അർത്ഥമുള്ളൂ. എന്നാലും നമുക്ക് ഒരു നോർമലി ഉള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം വീഡിയോസിൽ. പേഴ്സണൽ റീഡിങ് നിങ്ങൾ എടുത്തു നോക്കാൻ പറയണം. നിങ്ങൾ എന്ത് രീതിയിലുള്ള കർമ്മയാണ്, പല രീതിയിലെ കർമ്മകളുണ്ട്, അല്ലാണ്ട് എല്ലാം ഒരൊറ്റ കർമ്മയൊന്നുമല്ല നമ്മളീ പറയും പോലെ. അപ്പോൾ ആ രീതിയിലുള്ള പരിഹാരമാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്താൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് കർമ്മയുണ്ടാവില്ല, നിങ്ങളുടെ കാലത്തിൻ്റെ ആയിരിക്കാം, സമയത്തിൻ്റേതാവാം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ കർമ്മയുടെ പുറകെ നടന്നിട്ടും കാര്യമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ഓരോ ലൈഫിൽ. അപ്പോൾ ഒരു വിശ്വാസവും ഒരു പ്രാർത്ഥനയും ശക്തമായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനെല്ലാം മറികടക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന സൺ കാർഡാണ്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു യോഗ, അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പുതിയ ക്രിയേറ്റിവിറ്റികൾ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു ദിവസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ചില പുതിയ തുടക്കങ്ങൾ, ചില ഓപ്പർച്യൂണിറ്റീസുകൾ, അതുപോലെ ഇൻറ്റ്യൂഷൻ പവർ, ആത്മീയതയിലേക്കൊക്കെ അത് യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ഇന്നൊരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഇന്നൊരു തുടക്കം കുറിക്കാവുന്ന ദിവസവുമാണ്. കുറേ വ്യക്തികളെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യുന്ന ദിവസമായിട്ട് കൂടി നമുക്കിതിനെ കാണാൻ പറ്റുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പുതിയ പുലരി എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ പോസിറ്റീവായതും, അതായത് ഒരു വിജയത്തിൻ്റെ ഊർജ്ജസ്വലതയോടുകൂടി ഓരോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഊർജ്ജസ്വലമാകുന്ന പല കാര്യങ്ങളും വന്നു ചേരാനും, അത് ഇമോഷണൽ പരമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഏത് സിറ്റുവേഷൻസിലുള്ളതാണെങ്കിലും ഒക്കെ ഉള്ള ഒരു ഒരു ആഘോഷം, ഒരു ഹാപ്പിനെസ്സിൻ്റെയൊക്കെ ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. അതായത് അപ്രതീക്ഷിതമായ ചില സക്സസ്സുകൾ നിങ്ങളിലേക്ക് തേടി വരുന്നു. അതുപോലെ തന്നെ ചില ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വന്നാലും ചില കാര്യങ്ങളിൽ നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് വരെ നമുക്കിപ്പോൾ പറയാം, ഒരു ബിഗ് ബൂസ്റ്റിംഗ് എനർജി എന്നൊക്കെ നമുക്ക് പറയാം. വളരെ കോൺഫിഡൻസോട് കൂടിയും സ്ട്രെങ്തോടു കൂടിയും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉള്ള ദിവസവും അതുപോലെ ലൈഫിൽ ചില പ്രോഗ്രസീവ് പുതിയ പുതിയ ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ ചെയ്യാൻ, അതായത് ഒരു വിജയത്തിൻ്റെ ദിവസം. അതായത് ഇന്ന് ഡിവൈൻ പോലും നിങ്ങൾക്കൊരുപാട് സപ്പോർട്ടിങ്ങോട് കൂടി, അതായത് ഇന്ന് നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എന്ത് കാര്യത്തിലും നിങ്ങളൊരു പുതിയ തുടക്കത്തിനൊരു ആക്ഷൻ എടുത്താൽ ആ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരിക്കും, സക്സസ് ആയിരിക്കും. അത് ഏത് രീതിയിലാണെങ്കിലും കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ, ഇമോഷണൽ പരമാകുന്നൊരു സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ആത്മീയമാകുന്ന ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വലിയൊരു സക്സസ് ആണ് ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഫലം, ഒരു എന്താ പറയുക, ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് വലിയൊരു സക്സസ് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നമ്മൾ കുറേ ആളുകൾ വിട്ട് കളയുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് ഇമോഷണലി. അതായത് നിങ്ങൾ ഒരു അൺകണ്ടീഷണലായിട്ട്, അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെ സമർപ്പിച്ച്, നിങ്ങൾ പൂർണ്ണമായും സമർപ്പിച്ചുള്ള ഒരു ഇമോഷൻസിലൂടെ കടന്നുപോയ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ഒരു സാഹചര്യത്തെ, നിങ്ങളെ പോലും മറന്ന് നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ ചേർത്ത് നിർത്തിയ ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റുന്നു. അതായത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ പോകുന്നു. കാരണം ഒരുപാട് വെല്ലുവിളികൾ അതിജീവിച്ചിട്ടുണ്ടാവാം നിങ്ങൾ. നിങ്ങൾ പൂർണ്ണമായി ഫോക്കസിങ് ചെയ്തിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ലാഭമോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തത് തിരിച്ച് ലഭിക്കുകയോ ചെയ്യാതെ പോയ ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുന്നു, മൂവ് ഓൺ ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തെ വിട്ടുകളയുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതൊരു ഉറച്ച തീരുമാനത്തിലേക്കും നിങ്ങളിലേക്ക്, അതായത് ഒരു സെൽഫ് കോൺഫിഡൻസിലേക്ക്, സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്നു എന്നതാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് കിട്ടുന്നതാണെന്ന് കൂടി യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇമോഷണലി എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിന്നിട്ട് നിങ്ങളെ കൊടുത്ത ആ ഒരു സ്നേഹം, നിങ്ങൾ പൂർണ്ണമായി സമർപ്പിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രമാണ് സംഭവിച്ചതെങ്കിൽ, നിങ്ങൾ വെല്ലുവിളികളെ മാത്രം നേരിടേണ്ടി വന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ വിട്ടുപോകുന്നു, നിങ്ങൾ നിങ്ങളിലേക്ക് ഉൾവലിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇനി ഒരു സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ആ സാഹചര്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് വലിയൊരു വിജയമാണ്. അതായത് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇമോഷണൽ പരമായിട്ട് ഒരു റിജക്ഷൻ എനർജി ഇന്ന് നിങ്ങളിലുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു പവർ ലോസ് സംഭവിച്ച, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിട്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്ത ചില സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും പിൻവലിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയ വ്യക്തി നിങ്ങൾക്ക് ഒരു കപ്പ് ഓഫ് ലവുമായിട്ട്, അതായത് നിങ്ങളെ ശരിക്കും പെയിൻഫുള്ളാക്കിയിട്ട് നിങ്ങളിൽ നിന്നും കടന്നുപോയ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത്, ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു ദുരന്തം, അതായത് ഒരു ദുരിതമായിരുന്നു കാണും, ഒരു ചീറ്റിംഗ് എനർജി.
ശക്തമായിട്ട് നിങ്ങളെ ചൂസ് ചെയ്തിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് എപ്പോഴും പവർ ലോസ് വരുത്തുകയും ഫീലിങ്സ് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് പിരിമുറുക്കം അനുഭവിക്കേണ്ടി വന്ന സിറ്റുവേഷൻസിൽ നിന്നും ചില വ്യക്തികൾക്ക് അവരുടെ ലൈ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു തിരിച്ചുവരവ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു റീ എൻട്രി എനർജി കാണുന്നുണ്ട്. നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. ചിലരൊക്കെ, കുറച്ച് വ്യക്തികൾ മാത്രമാണ് അതിനെ കണക്ട് ചെയ്യുന്നുള്ളൂ. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് അതൊരു റിജക്ഷൻ എനർജിയാണ്. പക്ഷെ അത് റിജക്റ്റ് ചെയ്യുന്ന പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ വിജയിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത്രത്തോളം മോശമായിട്ട് നിങ്ങളിൽ ബിഹേവ് ചെയ്ത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്ത് നിങ്ങളെ ഉപയോഗിച്ച് നിങ്ങളെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ ചില സിറ്റുവേഷൻസിൽ പെട്ട കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതായത് അവർക്കൊരു കുറ്റബോധം തോന്നി വരുന്നതായിരിക്കാം, നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത് ആ ഒരു കപ്പ് ഓഫ് ലവ് എനർജീനെ കേട്ടോ. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു ബാലൻസ് വരുത്തേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതായത് അഡിക്ഷൻ പോലുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോകുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലുമുള്ള ഫിനാൻസ് സംബന്ധമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, കരിയർ പാതയിലായിക്കോട്ടെ, മറ്റു ഭൗതികമാകുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വാങ്ങൽ, വിൽക്കൽ വാങ്ങലുകൾ പോലുള്ള കാര്യങ്ങളിൽ ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ഒരു ഈക്വാലിറ്റി വേണം, ബാലൻസിൽ കാര്യങ്ങൾ ബുദ്ധിപൂർവം ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് എടുത്തുചാട്ടത്തിലൂടെ ഒന്നും ചെയ്യരുത്, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വേണം. അതായത് ബുദ്ധിപൂർവം കാര്യങ്ങളെ ചിന്തിക്കുകയും തുറന്നു പറയേണ്ട ചില സ്ഥലങ്ങളിൽ കട്ടായം പറയേണ്ടതായ കാര്യങ്ങൾ പറയുകയും ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനും സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ചില നഷ്ടങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടി ചേർത്ത് വെച്ചിരുന്ന ചില കാര്യങ്ങൾ പാസ്റ്റിൽ നിങ്ങൾക്കൊരു നഷ്ടം വന്നെങ്കിൽ, അതായത് ആരെങ്കിലും ചൂ ചൂഷണം ചെയ്തുവെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ഭൂമി ഇടപാടോ ബിസിനസ്സോ ഫിനാൻസോ എന്ത് കാര്യമായിക്കോട്ടെ, ഇമോഷൻസോ ഫാമിലി പരമാകുന്ന ബന്ധമായിക്കോട്ടെ, ഒരു ജസ്റ്റിസ് എനർജിയിലേക്ക് വരുന്നു. കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യണം. അതായത് നിങ്ങളും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിലേ ആയിരുന്ന ചില കാര്യങ്ങൾ, ഇമോഷണൽ പരമാകുന്ന നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് മടുത്ത ചില കാര്യങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി എന്നൊക്കെ പറയാം. ഒരു ഒരുമിച്ചൊരു യാത്ര, ചില കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്ത് ഫാമിലി പരമാകുന്ന റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഒരു പതർച്ചയോടുകൂടി സ്റ്റക്കായിട്ട് ഒരുപാട് ഒറ്റപ്പെടലിലൂടെ, അതായത് കൂടെ നിന്നവരെല്ലാം നിങ്ങളെ തള്ളിപ്പറയുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്ത ഒരു സാഹചര്യം, അത് ഫാമിലി പരമാകുന്ന ഒരു പ്രശ്നത്തെയാണ് കാണിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നു, ഇമോഷണൽ പരമാകുന്നൊരു നീതി ലഭിക്കുന്നു, ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ എനർജി കണക്റ്റഡ് ആകുന്നു, ലൈഫിലൊരു പ്രോഗ്രസ് വരുന്നു, മാറ്റം വരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു യാത്ര, ഒരു ഹാപ്പിനെസ്സൊക്കെ നിറഞ്ഞൊരു യാത്രയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നു. തീരുമാനങ്ങൾ ഉണ്ടാകുന്നു നല്ല രീതിയിൽ ഓവർകം ചെയ്യാനും ചില കാര്യങ്ങളെയൊക്കെ അങ്ങ് മറന്നു കളയാനും ചില കാര്യങ്ങളൊക്കെ ഒരു സ്റ്റെബിലിറ്റി നേടിയെടുക്കാനൊക്കെ പറ്റുന്ന സിറ്റുവേഷൻ, ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ദ മജീഷ്യനാണ് വന്നിരിക്കുന്നത്. മജീഷ്യൻ മീൻസ് എല്ലാ രീതിയിലും നല്ല രീതിയിൽ പൂർണ്ണമായി നിങ്ങളെ സമർപ്പിച്ചുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്നുണ്ട്. അതായത് ഒരു ആഘോഷം, സന്തോഷം, സെലിബ്രേഷൻ പോലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് എവിടേക്കോ നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റൊക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരുന്നവരുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ളൊരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് എപ്പോഴും നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോയതെങ്കിൽ അത് നിങ്ങളുടെ കഴിവിനെ, അതായത് നിങ്ങളുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന ചില സിറ്റുവേഷൻസുകളിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഗാർഡിയൻ എനർജിയിലേക്ക് വരുന്നു. നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. നിങ്ങൾ നേതൃത്വം വഹിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലാവാം, നിങ്ങളുടെ സിറ്റുവേഷൻസിലാവാം, നിങ്ങളുടെ പൂർണ്ണമായ കഴിവുകൾ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ഫിനാൻസ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, ഫിസിക്കലി ഉള്ള നിങ്ങളുടെ എനർജി ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ഗാർഡിയൻ എനർജിയിൽ ഇന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നു. അത് നിങ്ങൾക്കൊരു സക്സസ് തന്നെയാണ്. നിങ്ങൾ പരാജയപ്പെടുകയല്ല, നിങ്ങൾ വിജയിക്കുകയാണ്. അതായത് ഒരു ആഘോഷത്തെയും അതുപോലെ തന്നെ ചില രീതിയിലുള്ള ചില കാര്യങ്ങളുടെ ഒരു പുതിയ തുടക്കങ്ങളൊക്കെ, അതായത് ഒരു മാറ്റത്തിൻ്റെ ഒരു ദിവസമായിട്ടാണ്. അതായത് അത്രത്തോളം ശുദ്ധ മനസ്സ് മനസ്സോടുകൂടി ജീവിക്കുന്ന നിങ്ങൾക്കിന്ന് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ പറ്റുന്നു. കാരണം എല്ലായ്പ്പോഴും എല്ലായിടത്തും ഒരു പരാജയം നേരിട്ടുകൊണ്ടിരുന്നവരാണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ എപ്പോഴും ചെറുതായിട്ട് നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ താഴ്ന്ന രീതിയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ അവിടെ നിന്ന് മാറ്റം വരുന്നു. അതുപോലെ തന്നെ നമുക്കിന്ന് സിക്സ് ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. പാസ്റ്റിലെ ചില ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരിക, പാസ്റ്റിലെ ചില റിലേഷൻ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ചില വ്യക്തി ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ നമ്മൾ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഫ്രണ്ട്സിൻ്റെ എനർജി ആവാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ചില കോളോ മെസ്സേജോ ചില ഓർമ്മകളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ കണക്റ്റഡ് ആവാം. എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ഇന്ന് ഓവറോൾ എനർജി ഒരു ഇമോഷണൽ ഫെയിലിയർ, ഒരു ചീറ്റിംഗ് എനർജി, ഒരു നഷ്ടമൊക്കെ സംഭവിച്ച്, അതായത് വളരെ ആഴത്തിലുള്ള ചില ബന്ധങ്ങളിൽ നമുക്ക് ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു പോയ ചില കാര്യങ്ങളിൽ നിന്നും ഒരു ഓവർകം ചെയ്യാനുള്ള, അതായത് ആ ഒരു പെയിനാകുന്ന ചില കാര്യങ്ങളിൽ എപ്പോഴും ഇങ്ങനെ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു പെയിനിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം നിങ്ങൾ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോഴെങ്കിൽ ആ ഒരു പെയിൻ തന്ന വ്യക്തികളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആവാം നമ്മളെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആക്കാൻ പറ്റുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം, ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊരു മീറ്റ് ചെയ്യുന്ന എനർജിയൊക്കെ കണക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടന്നിരുന്ന ആ ഒരു വേദന, റോങ് ആയ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, തെറ്റിദ്ധാരണകൾ, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റാർ എനർജിയിലേക്കൊക്കെ വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ മറ്റെല്ലാത്തിനേക്കാളും ഒരു പടി മുന്നിൽ, മറ്റുള്ളവരെക്കാളും നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെക്കാളും സിറ്റുവേഷൻസിനേക്കാളൊക്കെ ഒരു പടി മുന്നിൽ എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചിട്ട് നിങ്ങൾക്കൊരു ഉത്കണ്ഠ, ഭയത്തെയൊക്കെ എപ്പോഴും പിടിപെടുകയും മറ്റെന്തൊക്കെയോ ഒരു ബന്ധനം പോലെ ലൈഫിൽ പിന്നോട്ട് വലിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ പിടിച്ചും പിന്നിലേക്ക് വലിക്കുന്നു, മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം. മനസ്സിലൊരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരു സ്റ്റാർ ആവുക, ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റെല്ലാവരാലും അറിയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ കലാപരമായിട്ടുള്ള രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ശത്രുത, തടസ്സം, പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ലൈഫിൽ നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു മാറ്റമാണ് കേട്ടോ. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വരുന്നത്. അതായത് എന്തൊക്കെയാണോ ലൈഫിൽ നിങ്ങൾക്ക് എൻഡായി തോന്നിയത്, എൻഡായിക്കൊണ്ടിരുന്നത്, അതെല്ലാം ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ പോലെ ഒരു വലിയ ചേഞ്ചിങ്ങിലേക്ക് നിങ്ങളെ ഇന്നത്തെ ദിവസം കലാപരമാകുന്ന ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് വലിയൊരു മാറ്റം ഇന്നുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്കിപ്പോൾ ആദ്യം കിട്ടിയ എനർജി പോലെ തന്നെ പാസ്റ്റിലെ ഒരു ചില റിലേഷനുകൾ, ചില ബന്ധങ്ങൾ നമ്മൾ വളരെ ആഴത്തിൽ ചേർത്ത് പിടിച്ച, സപ്പോർട്ടിങ് ചെയ്ത, നിങ്ങൾ ഹെൽപ്പ് ചെയ്ത പാസ്റ്റിലെ ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഉണ്ടായ പെയിനാകുന്ന ചില ട്രോമാറ്റിക് ആകുന്ന എനർജികൾ, അതെല്ലാം നിങ്ങൾക്കൊരു മാറ്റം വരുത്തുന്നു. അതായത് ഒരു ചേഞ്ചിങ് വരുത്തുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പ്രോഗ്രസീവ്, ഒരു ഓപ്പർച്യൂണിറ്റീസ് എനർജിയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള, അതായത് ശരിതെറ്റുകളെ മനസ്സിലാക്കാനും അതിനെ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലെ ഒരു ചേഞ്ചിങ് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതുപോലെ ചില കോൺഫ്ലിക്റ്റുകളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യത കാണുന്നുണ്ട്. അതെല്ലാം പാസ്റ്റിൽ നിന്നുള്ള ചില കാര്യങ്ങളെ കണക്ട് ചെയ്ത്, ചിലപ്പോൾ ഈ ഓർമ്മകളിൽ കിടക്കുന്ന ചില ദേഷ്യഭാവമാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുണ്ടായ ചില നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളാവാം. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു കോൺഫ്ലിക്റ്റ് പോലെയും അതുപോലെ തന്നെ വലിയ രീതിയിൽ എതിർത്ത് സംസാരിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം ലൈഫിൽ ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ഒരു പാസ്റ്റിനെ കണക്റ്റ് ചെയ്തുള്ള ചില കാര്യങ്ങളാണ് കേട്ടോ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു സാഹചര്യങ്ങൾ, ഒരു ലോസ് എനർജിയൊക്കെ ഇന്നത്തെ ദിവസം ലൈഫിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാത്തിനും ഉപരിയായിട്ടൊരു ജഡ്ജ്മെൻറ്റിങ് എനർജി ഉണ്ട് കേട്ടോ. ന്യായം നടപ്പിലാക്കപ്പെടും. അതായത് കർമ്മ എനർജി എൻഡാവും. കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ, ഒരുപാട് പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒരു എൻഡിങ് വരുന്നുണ്ട്, കർമ്മ എൻഡിങ് വരുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾ കാലങ്ങളായിട്ട് നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെ കാണാം. അതായത് കാലം നിങ്ങളെ നമ്മൾ പറഞ്ഞതുപോലെ സപ്പോർട്ടിങ് ചെയ്യുന്നൊരു ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്ഥാനം ഒക്കെ അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ എനർജിയിലൊക്കെ വളരെ നല്ല രീതിയിൽ ഇന്ന് നിങ്ങൾ ഒരു പിന്നെ എന്താ പറയുക പെർഫോമൻസ് കാഴ്ച വെക്കേണ്ട ദിവസമാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ ഇന്ന് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകണം. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ലഭിക്കേണ്ടതാകുന്ന ആ നീതി ലഭിക്കുന്നതായിട്ടുള്ള എനർജി കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് കിട്ടിയ എനർജിയിലെ ഇമോഷണൽ പരമാകുന്ന ചില റിജക്ഷൻ എനർജിയിൽ നിന്നും, അതായത് നിങ്ങളെ വിട്ടുകളഞ്ഞ, നിങ്ങളുടെ ഇമോഷൻസിനെ സ്വീകരിക്കാണ്ടിരുന്ന ചില ബന്ധങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എന്താ പറയുക മാറ്റം, ഓവർകം ചെയ്യാൻ പറ്റുന്നു. പല കാര്യങ്ങളിൽ നിന്നും ഇന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. പല കാര്യങ്ങളിൽ ലൈഫിൽ നിന്ന് പോയത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനകരമായിട്ട് അതിൽ നിന്നും ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ആത്മീയ പാതയിലേക്കൊക്കെ ഇന്ന് കുറേ വ്യക്തികളെ സംബന്ധിച്ച് സഞ്ചരിക്കാൻ, അതായത് മാറാൻ ചിന്ത പറ്റുന്ന ചില കാര്യങ്ങൾ, ഇച്ചിരി പ്രാർത്ഥന, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഒരു എന്താ പറയുക ഒരു സ്പിരിച്വൽ, അതായത് ഒരു വിട്ടുകൊടുക്കലിൻ്റെയും തിരിച്ചറിവിൻ്റെയൊക്കെ ഒരു ദിവസമായിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.